അള്ളാഹുവിൻ്റെ അടിമകളെ കുറിച്ചാണ്, അതായത് മുസ്ലിങ്ങളെ കുറിച്ചാണ്. മുസ്ലിമായൊരു വ്യക്തി മറ്റൊരു മുസ്ലിമിൻ്റെ കുറ്റങ്ങൾ മറച്ചു വെച്ചാൽ ന്യായവിധ ദിവസത്തിൽ അള്ളാഹു അവൻ്റെ കുറ്റങ്ങളും മറച്ചു വെക്കുമെന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചത്. അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു കുറ്റവുമില്ലാത്തവരായി നിൽക്കണമെന്നാണ് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? മറ്റു മുസ്ലിങ്ങളുടെ കുറ്റങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി ഇവർ കഠിനമായി പരിശ്രമിക്കും. പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന നരനായാട്ടുകളെ പോലും ന്യായീകരിച്ചുകൊണ്ട് ഇവിടെ ഈ അറേബ്യൻ ജിഹാദിയെ പോലെയുള്ളവന്മാർ യൂട്യൂബിൽ വീഡിയോ ഇടുകയും, അതുപോലെ ആ ജുസൂൽ എന്നൊക്കെ പറയുന്ന ഡോക്ടർ, ഇവനൊക്കെ എങ്ങനെ ഡോക്ടറായെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയുള്ള ആ ഡോക്ടറൊക്കെ ഫേസ്ബുക്കിൽ ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുകയൊക്കെ ചെയ്യുന്നത് ഈ കാരണത്താലാണ്. അള്ളാഹുവിൻ്റെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന് കൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവൻ്റെ കൊള്ളരുതായ്മ നീ മറച്ചു വെച്ചാൽ നിൻ്റെ കൊള്ളരുതായ്മ ഞാനും മറച്ചു വെക്കുമെന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ദൈവമെന്ന് അവകാശപ്പെടുന്ന ഒരു സാധനത്തിന് പറയാൻ പറ്റുന്ന കാര്യമാണോ ഇത്? ഏ?